ബലിയുടെ മേളിലേക്ക് മറ്റുള്ള ഇലകളൊന്നും വെക്കരുത്. ബലി മേളിൽ വരുന്ന വിധത്തിൽ വേണം വയ്ക്കാനായിട്ട്. സാധനങ്ങൾ വെച്ചിരുന്ന ഇലയുടെ മേളിലേക്ക് ബലി വയ്ക്കുക. എന്നിട്ട് ബലിക്കകത്തുനിന്ന് ഒരു സാധനവും ഇനി അടർന്ന് താഴെ പോകരുത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ബലി നമ്മൾ എടുക്കാനായിട്ട്. ശ്രദ്ധയോടുകൂടി ബലി എടുത്ത് തലയ്ക്ക് മീതെ പിടിച്ച് നദിയിലിറങ്ങി നിമജ്ജനം ചെയ്ത് സ്നാനമൊക്കെ കഴിച്ച് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ക്ഷേത്രത്തിൽ പിതൃപൂജയ്ക്കുള്ള നമ്മുടെ കൗണ്ടറിൽ നിന്നും രസീതെടുത്ത് ക്ഷേത്രത്തിൽ ശാന്തിയെ ഏൽപ്പിച്ചാൽ പിതൃപൂജ നടത്തി പ്രസാദം നൽകുന്നതാണ്. അതുപോലെ തന്നെ യാഗശാലയിൽ പുലർച്ചെ മുതൽ തന്നെ തിലഹവനം, പിതൃമോക്ഷങ്ങൾക്ക്, പിതൃക്കൾക്ക് മോക്ഷ പ്രാപ്തിക്കായിട്ടുള്ള തിലഹവനം യാഗശാലയിൽ നടന്നു വരികയാണ്. തിലഹവനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കൗണ്ടറിൽ നിന്നും തിലഹവനത്തിന്റെ രസീതെടുത്ത് യാഗശാലയിൽ കൊടുത്താൽ അവിടെ നിന്നും തിലഹവനത്തിൽ പങ്കെടുത്ത് തിലഹവനവും കഴി.